ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം 29-ാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുക, ബഹുമാനത്തിൻ്റെ പാത്രമേ, vessel of honour, pray for us. ബഹുമാനത്തിൻ്റെ പാത്രമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് മറിയത്തെ ബഹുമാനത്തിൻ്റെ പാത്രം എന്ന് വിളിക്കുന്നത്? യേശുക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടതും ശുദ്ധീകരിക്കപ്പെട്ടതും ദൈവകൃപയാൽ നിറഞ്ഞതുമായ വ്യക്തി എന്ന നിലയിൽ മറിയത്തെ ബഹുമാനത്തിൻ്റെ പാത്രം എന്ന് വിളിക്കുന്നു. വിശുദ്ധ അഗസ്റ്റിൻ ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ സ്വന്തം കൈകൊണ്ട് രൂപകൽപ്പന ചെയ്തതും അവൻ്റെ കൃപയാൽ വക്കുവരെ നിറഞ്ഞതുമായ പാത്രമാണ് മറിയം. സ്നേഹമുള്ളവരെ, വിലപ്പെട്ട എന്തെങ്കിലും സൂക്ഷിക്കാൻ ഏറ്റവും വിലയേറിയ ഏറ്റവും പരിശുദ്ധമായ പാത്രങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുക. തിരുവഴുത്തുകളിൽ പാത്രം എന്ന പദം പലപ്പോഴും ദൈവത്തിൻ്റെ കൃപ വഹിക്കുവാനും അവൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റുവാനും തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പ്രതീകമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ബഹുമാനത്തിൻ്റെ പാത്രം എന്ന പ്രാർത്ഥനയുടെ അർത്ഥം ദിവ്യ കൃപ കൊണ്ട് നിറഞ്ഞതും ശ്രേഷ്ഠവും പവിത്രവുമായ കാര്യത്തിനായിട്ട് ഉപയോഗിക്കുന്നതുമായ ഒരു വ്യക്തി എന്നാണ് അതിൻ്റെ അർത്ഥം. പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ രണ്ടാം അധ്യായം 21-ാം തിരുവചനത്തിൽ നമ്മൾ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഒരുവൻ നികൃഷ്ടമായ അവസ്ഥയിൽ നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നെങ്കിൽ അവൻ ശ്രേഷ്ഠമായ ഉപയോഗത്തിന് പറ്റിയതും ഗ്രഹനായകന് പ്രയോജനകരവുമായ ഏതൊരു നല്ല കാര്യത്തിനും ഉപയോഗയോഗ്യവുമായ വിശുദ്ധ പാത്രമായി മാറും. അപ്പോൾ വിശുദ്ധ പാത്രങ്ങളായി തീരാൻ ഇന്നത്തെ ലോകത്തിൽ ഒരു വ്യക്തി തന്നെ തന്നെ എന്തുമാത്രം വിശുദ്ധീകരിക്കുന്നു, പരിശുദ്ധിയുള്ളതായി തീരുന്നു, അതനുസരിച്ചാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വരദാനങ്ങളും ഫലങ്ങളും നിറഞ്ഞ് ഒരു വ്യക്തി കൂടുതൽ കൂടുതൽ ആത്മീയതയിൽ വളരുക. അതാണ് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പരിശുദ്ധ മറിയത്തെ സംബന്ധിച്ചിടത്തോളം മറിയത്തിൻ്റെ ഗർഭപാത്രം ദൈവവചനത്തിൻ്റെ ദൈവപുത്രൻ്റെ വിശുദ്ധ വാസസ്ഥലമായി മാറി. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്ന് യോഹന്നാന്റെ സുവിശേഷം 1:14 നമ്മൾ വായിക്കുന്നു. ദൈവം വേറെ ഒരു സൃഷ്ടിക്കും നൽകാത്ത ബഹുമാനമാണ് മറിയത്തിന് നൽകിയത്. വേറൊരു സൃഷ്ടിക്കും ഇത്രയും വലിയ ഒരു ബഹുമാനം ദൈവം നൽകിയിട്ടില്ല. ഏറ്റവും വിലയേറിയ നിധിയായ യേശുക്രിസ്തുവിനെ ഉൾക്കൊള്ളുവാൻ തെരഞ്ഞെടുത്ത ഒരു സ്വർണ്ണപാത്രം പോലെയായിരുന്നു പരിശുദ്ധ മറിയം.
ഉരുവാകുന്ന നിമിഷം മുതൽ, ഉരുവായ നിമിഷം മുതൽ മറിയം ദിവ്യകൃപയാൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ കൃപയുടെ പൂർണ്ണത അവളെ ദൈവത്തിൻ്റെ ദിവ്യമായ ഉദ്ദേശത്തിന് യോഗ്യമായ ഒരു പാത്രമാക്കി മാറ്റി. സ്നേഹമുള്ളവരെ, മറിയം കൃപയുടെ പാത്രമായി മാറിയതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ പ്രാർത്ഥനയും ജീവിത വിശുദ്ധിയും ദാനധർമ്മവും വഴി ദൈവസ്നേഹത്തിൻ്റെ പാത്രങ്ങളായി തീരാൻ ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മ നമുക്ക് മാതൃക നൽകുകയാണ്. അതോടൊപ്പം നമ്മുടെ അനുദിന ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഓരോ വിശുദ്ധ ബലിയിലും ഈശോയെ സ്വീകരിക്കുമ്പോൾ, ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ഈശോയെ സ്വീകരിക്കുന്ന ഒരു പാത്രമായി നമ്മുടെ ശരീരം മാറുകയാണ്. നമ്മൾ ഓരോരുത്തരും മാറുകയാണ്. ഈശോ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഈശോയെ ഉൾക്കൊള്ളുന്ന ഒരു പാത്രമായി നമ്മൾ ഓരോരുത്തരും മാറുകയാണ്. സ്നേഹമുള്ളവർ, അതുകൊണ്ടാണ് നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ് എന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന് വചനത്തിൽ ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരം ഒരു പാത്രമായി ഈശോ, ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഈ വിശുദ്ധമായ പാത്രം പോലെ നമ്മുടെ ശരീരത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കണമെന്ന് അതുകൊണ്ടാണ് വചനം പറയുന്നത്. ഈ പാത്രത്തിൻ്റെ വിശുദ്ധി അനുസരിച്ചാണ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ആ ദിവ്യകാരുണ്യത്തിൻ്റെ അഭിഷേകവും ശക്തിയും ചൈതന്യവും നിറവും സൗഖ്യവും നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഒരുവൻ തന്നെ തന്നെ എന്തുമാത്രം വിശുദ്ധീകരിക്കുന്നു, ശുദ്ധീകരിക്കുന്നു, അതനുസരിച്ച് യജമാനൻ കൂടുതൽ കൂടുതൽ മഹത്വമുള്ള കാര്യങ്ങൾക്കായിട്ട് ആ പാത്രത്തെ ഉപയോഗിക്കും. സ്നേഹമുള്ളവരെ, നമുക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മ ബഹുമാനത്തിൻ്റെ പാത്രമെന്നറിയപ്പെടുമ്പോൾ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ അമ്മയുടെ മാതൃകയിൽ ദൈവകൃപ നിറയാൻ പരിശ്രമിക്കുകയും ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും കൃപയും പരിശുദ്ധിയും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, ചോർന്നു പോകാതിരിക്കാൻ പരിശ്രമിക്കുകയും അങ്ങനെ കൃപയുടെ പാത്രങ്ങളായി മാറാനും മറ്റുള്ളവർക്ക് ആ കൃപ പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേ, ഓരോ ദിവസവും ദിവ്യകാരുണ്യമായി നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്ന ഈശോയെ മറിയം തിരുവചനത്തെ, മാംസം ധരിച്ച ദൈവപുത്രനെ വിശുദ്ധിയോടുകൂടെ സ്വീകരിച്ചതുപോലെ നമുക്കും ദൈവത്തിൽ ആശ്രയിച്ച് കൂടുതൽ വിശുദ്ധിയോടും പരിശുദ്ധിയോടും കൂടെ നമ്മളാകുന്ന പാത്രത്തിൽ ഈശോയെ സ്വീകരിക്കാനും ആ ഈശോയുടെ ചൈതന്യം മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന പാത്രങ്ങളായി മാറാനും ഉള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ജപമാല മാസത്തിൽ ബഹുമാനത്തിൻ്റെ പാത്രമായ പരിശുദ്ധമ്മയുടെ അനുഗ്രഹം ഏവർക്കും ആശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.